വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കർത്താവിനെ നിങ്ങളുടെ മുമ്പിലേക്ക് അയച്ചിരിക്കുന്നത്. എല്ലാവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ദൈവകൃപയാൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ വിടുതൽ ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആത്മീക പ്രവർത്തനങ്ങൾ മുന്നോട്ട് വ്യാപിച്ചു വരികയാണ്. നിരവധി ഭാരിച്ച വിഷയങ്ങളുമായി ഒരുപാട് പേർ പ്രാർത്ഥിക്കാനായി വന്നിട്ടുണ്ട്. അവരോടെല്ലാം സംസാരിക്കുകയും അവരുടെ വിഷയങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഓരോരുത്തരോടും വ്യക്തിപരമായി അവരുടെ ആത്മീക ജീവിതത്തിന്റെ നവീകരണത്തിനും ദൈവിക ബന്ധം വളർത്തിയെടുക്കുന്നതിനും അനിവാര്യമായ പരിശുദ്ധാത്മാവ് നൽകുന്ന കുറച്ച് വെളിപ്പാടുകൾ അവരോട് പറയുകയും അവരുടെ കുറവുകൾ എവിടെയാണെന്ന് കണ്ടെത്താൻ അവരെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ശക്തമേറിയ ഒരു ആത്മീക ജീവിതം വളർത്തിയെടുക്കുവാനും വളരെ പെട്ടെന്ന് തന്നെ തങ്ങളുടെ പ്രശ്നങ്ങളെ മറികടക്കുവാനും ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളിലെത്തുവാനും വ്യക്തികളെ നമ്മൾ സഹായിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ശുശ്രൂഷ സംവിധാനത്തിൽ വളരെ വളരെ പരിശുദ്ധാത്മാവ് ഉപദേശിച്ച് നൽകിയ ഒരു ആത്മീക രഹസ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഇപ്പോൾ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അത് പ്രാർത്ഥനാ സമയത്തിൻ്റെയും കവിണ്ണു വീണ് പ്രാർത്ഥിക്കുന്നതിൻ്റെയും ഒക്കെ കാര്യമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ഈ നമ്മുടെ ചാനലിൽ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്ന കാര്യം രാത്രിയിലെ നാല് യാമങ്ങളുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനാ സംവിധാനത്തെക്കുറിച്ചാണ്. രാത്രിക്ക് നാല് യാമങ്ങളുണ്ട് എന്നുള്ളത് ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്ന, തിരിച്ചറിയാൻ കഴിയുന്ന, വിവിധ വചനങ്ങളുടെ വെളിച്ചത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന ഒരടിസ്ഥാനപരമായ വസ്തുതയാണ്. അതിലൊരു ഉദാഹരണമാണ് രാത്രിയുടെ നാലാം യാമത്തിൽ യേശു കടലിന് മീതെ നടന്നു വന്ന ശിഷ്യന്മാരെ കരം പിടിച്ച് ഉയർത്തി എന്ന് പറയുന്നത്. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തോടുകൂടെ സന്ധ്യയാകുമ്പോൾ ആത്മലോകത്തൊരു ദിവസം ആരംഭിക്കുന്ന ഒരു കണക്ക് നമുക്ക് കാണാൻ കഴിയും. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം എന്നിങ്ങനെ പഴയ നിയമത്തിൻ്റെ ആദ്യ താളുകളിൽ നാം കാണുന്നത് പോലെ മനുഷ്യർക്ക് അവരുടെ പുലർകാലവുമായി ബന്ധപ്പെട്ടാണ് ഒരു ദിവസം ആരംഭിക്കുന്നതെങ്കിൽ യഹൂദ സംസ്കാരത്തിൽ സന്ധ്യ മുതലാണ് അവരുടെ ദിവസം സാധാരണ ആരംഭിക്കാറുള്ളത്. എന്നാൽ ഈ സന്ധ്യ മുതൽ ആരംഭിക്കുന്ന ഈ ഒരു ഒന്നാം യാമം, രാത്രിയുടെ ഒന്നാം യാമം, അത് ഏതാണ്ട് ഒരു ഒൻപത് മണി വരെയുള്ളതായ ഒരു മൂന്ന് മണിക്കൂറുകളിൽ ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുകയാണ് ഒന്നാം യാമം. രണ്ടാം യാമം രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയുള്ളതായ സമയമാണ്. മൂന്നാം യാമം എന്ന് പറയുന്നത് ഏതാണ്ട് വെളുപ്പിന് ഒരു മൂന്ന് മണിയോളം അടുത്ത് നിൽക്കുന്ന സമയമാണ്. നാലാം യാമം പുലർക്കാലത്ത് സൂര്യോദയം വരെയുള്ളതായ വേളയാണ്. ഈ നാല് യാമങ്ങൾക്കും കൃത്യമായ ആത്മിക സ്വഭാവങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ആത്മിക സ്വഭാവങ്ങളുടെ അടിത്തറയിൽ ഒരു ദൈവപൈതൽ വിവേകമതികളായി ദൈവസന്നിധിയിൽ തങ്ങളുടെ കാര്യങ്ങളെ സമർപ്പിക്കുവാനും പോരാട്ടങ്ങൾ നടത്തുവാനും ജയങ്ങൾ കൈവരിക്കുവാനും ആത്മീക നവീകരണങ്ങൾ പ്രാപിക്കുവാനും തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായി പറയാനുള്ളത്, സന്ധ്യ എന്ന് പറയുന്ന സമയം മുതൽ രാത്രി ഒരു ഒൻപത് മണി വരേക്കുള്ളതായ ആ ഒരു സമയബന്ധിതമായി ആ ഒരു വേള ഇടവേളയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഒന്ന് വീക്ഷിച്ചാൽ നമുക്ക് വളരെ കൗതുകകരമായ ചില കാര്യങ്ങൾ കാണാൻ കഴിയും.
ഇത് പറയുമ്പോൾ പിശാച് സമയവുമായി ബന്ധപ്പെട്ടാണോ പ്രവർത്തിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. പിശാച് സമയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചില സാഹചര്യങ്ങളിൽ സമയബന്ധിതമല്ല അയാളുടെ പ്രവർത്തികൾ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ പോലെ പിശാച് സർവ്വവ്യാപി അല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും എല്ലായ്പ്പോഴും എത്തിച്ചേരുക അയാൾക്ക് പ്രയാസമായതുകൊണ്ടും ഭൂമിയിൽ എല്ലായിടവും അയാൾ ഇങ്ങനെ ഊടാടി സഞ്ചരിക്കുകയും ഒപ്പം തദ്ദേശപരമായി കാര്യങ്ങൾ നിർവഹിക്കുവാൻ നമ്മൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നത് പോലെ അതാത് പ്രദേശങ്ങളിൽ ദേശങ്ങളിൽ വിവിധ സാത്താന്യ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും നടപ്പിലാക്കുവാനും വേണ്ടി പൈശാചിക ആത്മവ്യൂഹങ്ങളെ അയാൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ വ്യൂഹങ്ങളെ ഏകോപിപ്പിക്കുന്ന അടുത്ത ഭരണാധിപ സംവിധാനങ്ങൾ അതിൻ്റെ മീതെയുണ്ട്. അങ്ങനെ പല പല തട്ടുകളായി വിവിധ നിലയിലുള്ള സാത്താന്യമായ പ്രവർത്തന മണ്ഡലങ്ങൾ ഈ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, വായുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിനെയെല്ലാം മോണിറ്റർ ചെയ്തുകൊണ്ട് ഇതിൻ്റെ മേലെല്ലാം തന്നെ അധികാരം കൈയാളിക്കൊണ്ട് ഇതിനെയെല്ലാം ഏകോപിപ്പിക്കുവാൻ വേണ്ടി പിശാച് ഇങ്ങനെ ഊടാടി സഞ്ചരിക്കുന്ന ഒരു സംവിധാനമാണ് നിർവഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ രാത്രി യാമങ്ങളിലും പ്രത്യേക സ്വഭാവത്തിലുള്ളതായ പൈശാചിക പ്രവർത്തനങ്ങളാണ് വെളിപ്പെട്ട് വരാറുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ, സന്ധ്യയാകുമ്പോൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തകൃതിയായി നടക്കുന്നത് മദ്യവ്യാപാരമാണ്, മദ്യക്കച്ചവടം. മദ്യത്തിൻ്റെ തൊട്ടുപുറകെ വരുന്ന സംഗതിയാണ് ലഹള. മദ്യം, ലഹള, അസമാധാനം, കുടുംബകലഹം. ഇത് ഒരു സ്ഥിരം പല്ലവിയായി നമുക്ക് നമ്മുടെ ദേശങ്ങളിലെല്ലാം തന്നെ കാണാൻ കഴിയും. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇതുണ്ട്. അപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കും, സന്ധ്യയ്ക്ക് മാത്രമേ മദ്യപിക്കുന്നുള്ളൂ? എന്നാൽ പല സമയങ്ങളിലായി ഒരു ദിവസം മുഴുവനും മദ്യപിച്ച് നടക്കുന്നവരുണ്ട്. എന്നാൽ ചില സമയങ്ങൾ മാത്രമായി മദ്യപിക്കുന്നവരുണ്ട്. എന്നാൽ മദ്യവ്യാപാരം തകൃതിയായി നടക്കുന്നത് പ്രത്യേക ഉത്സവ ദിവസങ്ങളിലായിരിക്കാം, അല്ല എങ്കിൽ സന്ധ്യാസമയങ്ങളിലാണ്. കൂടുതലും ആൾക്കാർ അവരുടെ ജോലി സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് അവർ അവരുടെ വീടുകളിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും തകൃതമായി കച്ചവടം നടക്കുന്നത് ആ നേരത്താണ്. ഈ മദ്യം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നതൊന്നും നല്ല കാര്യങ്ങളല്ലല്ലോ, എല്ലാവർക്കും അറിയാം. ഇതേ സമയത്ത് നമ്മുടെയൊക്കെ പ്രൈം ടൈമുകളിൽ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ടെലിവിഷൻ കാഴ്ചകളെക്കുറിച്ചും കൂടി ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കേരളീയ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ആ സമയത്ത് ചിലർക്ക് ന്യൂസ് ചാനലുകളോടായിരിക്കും താല്പര്യം, വേറെ ചിലർക്ക് വിനോദ പരിപാടികളോടായിരിക്കും താല്പര്യം. വിനോദ പരിപാടികളിലേക്ക് ഏർപ്പെടുന്നവർ അവിടെ കാണുന്നത് മറ്റുള്ളവരെ പരിഹസിക്കുന്ന, അപകീർത്തിപ്പെടുത്തുന്നതായ സ്കിറ്റുകളും അത്തരത്തിലുള്ളതായ കലാപരിപാടികളും. മറുഭാഗത്ത് ഒരു കുടുംബത്തിൽ വ്യക്തികൾ തമ്മിൽ പരസ്പരം കലഹിക്കുകയും പാര വെക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യാവിഷ്കാരമായ ടെലിസീരിയലുകൾ. മറുഭാഗത്ത് ഇരുവാക്ചേരികളിലിരുന്നു കൊണ്ട് പരസ്പരം തമ്മിലടിച്ച് കലഹിക്കുന്ന ന്യൂസ് ഡിബേറ്റുകൾ, ചുരുക്കത്തിൽ കലഹവും കുടുംബകലഹവും വഴക്കും അപഹാസവും ഈ നിലയിലുള്ളതായ വിവിധ കാര്യങ്ങളാൽ നിബിഡമാണ് ഈ പറയപ്പെടുന്നതായ അന്തരീക്ഷങ്ങളെല്ലാം തന്നെ. ഇത് കാണുന്ന ഒരു വീട്ടിലേക്ക്, ഇത് കാണുന്ന ഒരു വ്യക്തിയിലേക്ക് അവർ ഏത് തരത്തിലുള്ളതായ ആത്മമണ്ഡലത്തെയാണ് കണക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു ശുശ്രൂഷയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഏലീശ ഏലിയാവിനോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് വേണം. ഉടനെ ഏലിയാവ് ഏലീശയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ അത് കാണുന്നെങ്കിൽ നിനക്ക് സംഭവിക്കും. നീ എന്ത് കാണുന്നു, what you see, നീ എന്താണ് കാണുന്നത് അത് നിനക്ക് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണുന്നത് പോണോഗ്രാഫി ആണെങ്കിൽ, നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണുന്നത് കലഹമാണെങ്കിൽ, നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ കാണുന്നത് കൊലപാതക രംഗങ്ങളും പീഡന രംഗങ്ങളുമാണെങ്കിൽ, നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾ കാണുന്നത് അസന്മാർഗികതകളാണെങ്കിൽ, നിങ്ങളുടെ ചെവിയിലേക്ക് നിങ്ങൾ കേൾക്കാൻ കൊടുക്കുന്നത് അതാണെങ്കിൽ, നിങ്ങളുടെ ജീവിതം സമാധാനത്തിലാകണമെന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഒരു ദൈവ പൈതലിന് ഇതിൽ നിന്നും ഒഴിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ കർക്കശമായി പറയും. നിങ്ങൾ സ്ഥിരതയുള്ളതായ ഒരു ആത്മീക ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ യേശുവോ ശിഷ്യന്മാരോ ഇത്തരമൊരു കാര്യത്തിൽ ഒരിക്കലും സന്തുഷ്ടരായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ കർത്താവോ പൗലോസോ പത്രോസോ ഒക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരിങ്ങനത്തെ എൻ്റർടൈൻമെൻറ്റുകളിലൊന്നും ഇടപെടുകയില്ല. ഒരു ദൈവ പൈതൽ ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ആത്മീക ജീവിതവുമായി ബന്ധപ്പെട്ട് ഈ സമയങ്ങളെ ചിട്ടപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്ഥാനം വഹിക്കണം. കുടുംബ പ്രാർത്ഥനകളുണ്ടോ ചില വീടുകളിൽ? ഇല്ല. കലഹങ്ങൾക്കും വഴക്കുകൾക്കും കുറവുണ്ടോ? അതൊട്ടില്ലതാനും. വെറുതെ സമയം കളഞ്ഞാലും പ്രാർത്ഥിക്കാനിരിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പരാജയങ്ങളുടെ ഒരു കാരണമാണിത്. നിർബന്ധമായും മനഃപൂർവ്വമായി സമയത്തെ നിങ്ങളുടെ വരുതിയിലെത്തിച്ച് ദൈവവും ഭാഗം ഇരിക്കുവാൻ നിങ്ങൾ നേരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ ചില ക്രൈസിസുകളും പ്രശ്നങ്ങളും വരുമ്പോൾ ചിലർ ഉപവസിക്കും, പ്രാർത്ഥിക്കും, മണിക്കൂർ കണക്കിന് അവർ പ്രാർത്ഥിക്കാനിരിക്കും. ആ സമയത്ത് അവരുടെ ആരെങ്കിലും പ്രിയപ്പെട്ടവർ അത്യാസന്ന നിലയിൽ കിടക്കുകയായിരിക്കും, കടുത്ത സാമ്പത്തിക പ്രശ്നത്തിലൂടെ അവർ കടന്നു പോവുകയായിരിക്കും. എന്നാൽ ജീവിതം സമാധാനപരമായിരിക്കുന്ന സമയത്ത് യഹോവയെ അന്വേഷിക്കേണ്ട കാലത്ത് അവനെ അന്വേഷിക്കുകയില്ല. അനർത്ഥകാലങ്ങളിൽ മാത്രം അഭയത്തിനായിട്ട് ഓടി വരുന്ന, ബാധ കാണുമ്പോൾ പ്രാർത്ഥിക്കാൻ മോശയെ വിളിക്കുന്ന ഫറവോനെ പോലെയാണ് നമ്മളിൽ പലരും. ബാധ മാറുമ്പോൾ പിന്നെ മോശയും വേണ്ട, ദൈവത്തെയും വേണ്ട, പഴയ പടി പിന്നെയും തുടരും. ഈ താൽക്കാലിക മാനസാന്തര പരിപാടി നിർത്തണം. നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതം അല്പം കൂടെ ജാഗ്രതയോടെ മൂല്യത്തോടെ ദൈവസന്നിധിയിൽ നിർവഹിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഈ ഒന്നാം യാമം എന്ന് പറയുന്ന സമയത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി രണ്ടാം യാമം, രാത്രിയുടെ രണ്ടാം യാമം എന്ന് പറയുന്നത് എന്താണ്? ആ സമയത്ത് അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഒന്നാം യാമം ഒരു ദൈവപൈതൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഒരു പകല് മുഴുവൻ നടത്തിയതിന് അവൻ നന്ദി പറയേണ്ടതായിട്ടുണ്ട്. രണ്ട്, ഒരു രാത്രി മുഴുവൻ അവൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളെ, അതിന് മണിക്കൂറുകളെ, സമയങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന്, സ്തോത്രയാഗങ്ങൾ ദൈവത്തിന് അർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നാല്, സ്തുതിഗീതങ്ങൾ ഭവനങ്ങളിൽ ഉയരേണ്ടതായിട്ടുണ്ട്. അഞ്ച്, ഒരു കുടുംബത്തിലെ അത്താഴം പോലും ഒരു ആരാധനയുടെ ഭാഗമാണ്, ഇത് മറക്കരുത്.
ഇത്രയും സംവിധാനം നല്ലതാണെങ്കിൽ പിന്നീട് അവർ കയറുന്നത് ഉറക്കത്തിനായി അവരുടെ ബെഡ്റൂമുകളിലേക്കാണ്. അവിടെ നിങ്ങൾക്ക് സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം നിർവഹിക്കുവാൻ അത് നിങ്ങളെ സഹായിക്കും. ഇനിയും രണ്ടാം യാമത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവരും ഉറക്കത്തിലേക്ക് പോവുകയാണ് ബഹുഭൂരിപക്ഷം കുടുംബങ്ങളും. വേറെ ചില തലമുറകൾ പെരുവഴികളിൽ ലഹരിക്കടിമകളായി കിടക്കും. ലഹരിയുടെ ഒന്നാം പോർഷൻ കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും തീവ്രമായ രണ്ടാം ഘട്ടം തുറക്കപ്പെടുന്ന സന്ധ്യാസമയങ്ങളിൽ കണ്ടതിനേക്കാൾ അല്പം കൂടെ വിരൂപമായതും അല്പം കൂടെ ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ളതുമായ ഒരു പ്രവണതയാണ് ആ രണ്ടാം യാമവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. രാത്രി ഒരു ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ അത് കാണാൻ കഴിയും. നിങ്ങൾ വസിക്കുന്ന ദേശങ്ങളിൽ അങ്ങനെയുള്ളതായ അസന്മാർഗികതകൾ നടപ്പിലാക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ ദർശിക്കാൻ കഴിയും. ആ സമയങ്ങളിൽ നടക്കുന്നതൊന്നും നിസ്സാരപ്പെട്ട കാര്യങ്ങളല്ല. ഏറ്റവും കൂടുതൽ ശരീര കച്ചവടങ്ങൾ നടക്കുന്ന സമയം, മനുഷ്യൻ ലൈംഗിക പാപങ്ങളിലേക്ക് ഏറ്റവും മൂർധന്യതയോടുകൂടെ വീണു പോകുന്ന നേരമാണത്. രണ്ട്, പല വീടുകളിലും കുടുംബ ബന്ധങ്ങളിൽ കലഹങ്ങൾ ശക്തമായിട്ട്, അതായത് പരസ്യമായിട്ട് നാട്ടുകാരെ കേൾക്കുകയല്ല, മാന്യമായിട്ട് പുറം പുറം ലോകത്ത് ജീവിക്കുന്നത് കൊണ്ട് മറ്റാരും കേൾക്കാതെ ശയനഗ്രഹങ്ങളിൽ പരസ്പരം വിദ്വേഷത്തോടെ പെരുമാറുന്ന നേരം, ദാമ്പത്യ ജീവിതത്തിലെ അവിശ്വസ്തതകൾ ഏറ്റവും കൂടുതൽ പെരുകുന്നൊരു സമയം. സ്നേഹം നിറഞ്ഞവരെ, ഇത്തരം കാര്യങ്ങളുടെ പുറകിൽ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവല്ല. ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ദൈവമോ ദൈവദൂതന്മാരോ അല്ല. ഇത്തരം കാര്യങ്ങളുടെ മീതെ വ്യാപാരം ചെയ്യുന്നത് അതിദുഷ്ടന്മാരായ സാത്താന്യ ആത്മാക്കളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ളതായ പ്രശ്നങ്ങൾ നിങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ ദയവായി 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 ക്രിസ്തുവിൽ ഒരു എളിയ സഹോദരൻ എന്ന നിലയിൽ ഞാൻ പറയട്ടെ, അതിവേഗം ദൈവസന്നിധിയിലേക്ക് ഓടിയെത്തുക. നിങ്ങളുടെ കാലങ്ങളെ, യാമങ്ങളെ, സമയങ്ങളെ, ദർശനങ്ങളെ വെറുതെ കളഞ്ഞു കുളിക്കരുത്. ദൈവം നിങ്ങളെ വിളിച്ച് വിളിക്കനുസൃതമായി ജീവിതം വിപുലീകരിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും താല്പര്യമുണ്ടെങ്കിൽ ഒരു നാഴിക മുമ്പേ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾ ഓടിയെടുക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യനെ തട്ടിക്കൊണ്ടു പോകുന്ന സമയങ്ങൾ, തലമുറകൾ ഏറ്റവും കൂടുതൽ സൈബർ സെക്സിൽ ഏർപ്പെടുന്ന നേരം, ഏറ്റവും കൂടുതൽ കൊള്ളരുതായ്മകൾ അന്തരീക്ഷത്തിൽ, ഏറ്റവും കൂടുതൽ മ്ലേച്ഛതയുടെ വാക്കുകളാണ് ആ സമയത്ത് അന്തരീക്ഷത്തിൽ വ്യാപരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്പിരിച്വലായി ഓപ്പണായൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ കാതുകൾ ആത്മീകമായി തുറക്കപ്പെട്ടൊരു വ്യക്തിയാണെങ്കിൽ, ആ സമയത്ത് നിങ്ങൾ ഒരു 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 പുറം ലോകത്തെവിടെയെങ്കിലും, അതായത് നിങ്ങളുടെ വീടിന് പുറത്തെവിടെയെങ്കിലും അല്പം ദൂരോട്ട് മാറി നിങ്ങളൊന്ന് നിന്ന് നിങ്ങളുടെ ആത്മമണ്ഡലത്തിൽ നിങ്ങളെ തന്നെ ട്യൂൺ ചെയ്ത് നോക്കണം. ആ സമയത്ത് ഈ അന്തരീക്ഷത്തിലൂടെ കട പറന്നു നടക്കുന്ന, അന്തരീക്ഷത്തിൽ പ്രവഹിക്കുന്ന അസന്മാർഗികതയുടെ ആ ഒരു തീവ്രത എത്രമാത്രം വലുതാണെന്ന് നിങ്ങൾക്ക് സെൻസ് ചെയ്യാൻ കഴിയും. Praise the Lord, praise the Lord, praise the Lord, praise the Lord, praise the Lord. നിരാശയുടെ തീവ്രതയിലേക്ക് ലക്ക് കെട്ടുപോകുന്ന പല മനുഷ്യരും മദ്യപിച്ച് തങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുവാൻ സന്നദ്ധരാകുന്ന നേരമാണത്.
സൂയിസൈഡ് ടെൻഡൻസി മനുഷ്യൻ്റെ മേൽ കയറുന്നൊരു നേരം. വീട്ടിൽ നിന്നും കലഹിച്ചിറങ്ങിപ്പോകുന്നവർക്ക് കടുങ്കൈ ചെയ്യണമെന്നുള്ളതായ താല്പര്യമുണ്ടാകുന്ന സമയം. അനുവദിച്ചു കൊടുക്കരുത് നമ്മുടെ ജീവിതത്തിലുള്ളൊരൊറ്റ മനുഷ്യനെ ഈ ദുരന്തങ്ങളിൽ അകപ്പെടാൻ. സ്നേഹം നിറഞ്ഞവരെ, ഈ രാത്രിയുടെ രണ്ടാം യാമത്തിൻ്റെ രഹസ്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് എത്തുന്ന സമയമാണത്. പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാം. നിങ്ങളുടെ ദർശനാനുഭവങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. കട്ടിലിൽ കിടക്കുമ്പോൾ ഒരു പകൽ ചെയ്ത് നമ്മൾ വന്നതും ചെയ്തതുമായ കാര്യങ്ങളെല്ലാം ഏറ്റവും സെഡ് ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് ഓരോ ഒന്നിനും കർത്താവിന് നന്ദി പറയാൻ പറ്റും. അങ്ങനെ അവിടെ കിടന്ന് സമാധാനത്തോടെ ഉറങ്ങണം. ഉറക്കം വന്ന് തൂങ്ങുമ്പോഴല്ല കട്ടിലിലോട്ട് കയറേണ്ടത്. എല്ലാ പണികളും പര്യവസാനിപ്പിച്ചിട്ട് ഒരമണിക്കൂർ മുൻപ് എല്ലാം അവസാനിപ്പിച്ചിട്ട് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടെ ഉറങ്ങാൻ നിങ്ങളെ തന്നെ നിങ്ങൾ ഒരുക്കണം. Praise the Lord. ഞാൻ വളരെ വൈകിയാണ് ഉറങ്ങുന്നത്. അതെൻ്റെ ശുശ്രൂഷാപരമായ തിരക്കുകളുടെ നിമിത്തമാണ്. എന്നാലും ഞാനതിന് സമയം കണ്ടെത്താറുണ്ട്. ചെയ്യണം ഈ കാര്യം. ഇനി രാത്രിയുടെ മൂന്നാം യാമം, അർദ്ധരാത്രി മുതൽ വെളുപ്പാങ്കാലത്തൊരു മൂന്ന് മണി വരെയുള്ളതായ സമയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആത്മലോകത്തിൻ്റെ രഹസ്യം നിങ്ങൾ അറിയുക. ലോകത്തെ ഏറ്റവും കൂടുതൽ മോഷണങ്ങൾ നടക്കുന്നത് ഈ സമയത്താണ്. യേശു പറഞ്ഞു, മനുഷ്യൻ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വരുന്നു, അവൻ കള വിതച്ചിട്ട് കടന്നു പോകുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, നാട് വിട്ടു പോകാൻ, മറ്റുള്ളവരുടെ കൂടെ പോകാൻ, ദാമ്പത്യ ബന്ധങ്ങൾ അവസാനിപ്പിച്ചിട്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവിനെയും ഒക്കെ ഇട്ടിട്ട് പോകാൻ, അല്ലെങ്കിൽ ഭാര്യയും മക്കളെയും കളഞ്ഞിട്ട് പോകാൻ, ഇത്തരത്തിലുള്ളതായ ഒരു ദേശം വിട്ടുള്ള മനുഷ്യൻ്റെ വലിയ ദൂരയാത്രകൾക്ക് അവർ തിരഞ്ഞെടുക്കുന്നൊരു സമയമാണത്. വലിയ വലിയ മോഷണങ്ങൾ നടക്കുക, അക്രമകാരികളായിരിക്കുന്ന ദുഷ്ടന്മാരായിരിക്കുന്ന കള്ളന്മാരും കവർച്ചക്കാരും ഭവനങ്ങളിൽ കയറി അവരെ നിർദ്ദയം വകവരുത്തുവാനും അവരുടെ വിലപിടിപ്പുള്ള പലതും അപഹരിക്കുവാനും സന്നദ്ധമാകുന്നൊരു നേരമാണത്. ഈ അർദ്ധരാത്രിയുടെ മൂന്നാമത്തെ യാമം, രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി മുതൽ ഒരു വെളുപ്പിന് മൂന്ന് മണി വരെയുള്ളതായ സമയം. ഏറ്റവും കൂടുതൽ മനുഷ്യർ ഭീകര സ്വപ്നങ്ങളെ കാണും ഈ സമയത്ത്. കൊച്ചു കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ പലപ്പോഴും അവർ ഞെട്ടി ഉണരുന്നൊരു സമയമായിരിക്കും ഇത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സ്ട്രോക്ക് വരുന്നൊരു ടൈമാണിത്. ഹൃദയസ്തംഭനം വന്ന ആൾക്കാർ മരിക്കുന്നതിനോടടുത്ത് നിൽക്കുന്നൊരു സമയമാണിത്. ഉറങ്ങി വെളുപ്പാങ്കാലത്ത് എപ്പോഴും ആയിരുന്നു മരണം. ആ മരണസമയം കുറിച്ചിടുമ്പോൾ വെളുപ്പിനെ രണ്ട് മണിക്കും നാല് മണിക്കും ഇടയിൽ കൃത്യമായിരിക്കും. I C U യൂണിറ്റുകളിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം അവർക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ കഴിയും.
Praise the Lord. ലോകത്തെ ഏറ്റവും കൂടുതൽ ദുർമന്ത്രവാദങ്ങൾക്ക് കളമൊരുങ്ങുന്ന സമയമാണിത്. സാത്താന്യ ആരാധനകൾ പ്രബലമാകുന്നൊരു നേരം. വലിയ വലിയ ഇരുളിന് മറവിലുള്ള വലിയ വലിയ കറുത്ത വ്യാപാരങ്ങൾ നടക്കുന്നൊരു സമയം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ എന്തൊക്കെ നിഗൂഢമായ കാര്യങ്ങൾ രാത്രിയുടെ നിശബ്ദ മറവുകളിൽ നടക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ അത്തരം കാപാലികമായ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ചുറ്റുപരിസരങ്ങളിൽ നടക്കുമ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ശക്തരായ അന്ധകാരത്തിൻ്റെ ദുർവ്യാപികൾ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു ദൈവ പൈതലെന്ന നിലയിൽ നിങ്ങൾ ആ സമയം ഉണർന്നിരുന്നാൽ, ആ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ, ഭൂമിയുടെ മേൽ ആ സമയത്ത് ഇറങ്ങുന്ന അന്ധകാര ശക്തികൾ പ്രബലന്മാരായതുകൊണ്ടും അവർ ശക്തരായ സാത്താന്യ കർത്തൃത്വങ്ങളെ നിർവഹിക്കുന്നവരായതുകൊണ്ടും അത്തരം കരുത്തരായ സാത്താന്യ ആത്മമണ്ഡലത്തിലെ പ്രതിനിധികൾ ഭൂമിയിലേക്ക് വ്യാപാരം നടത്തുന്ന ആ സമയത്ത് ഉണർന്നിരിക്കുന്നൊരു ദൈവ പൈതലിനെ കടന്നാക്രമിക്കാനുള്ള സാധ്യത കൂടുതലായതിനാൽ തന്നെ നിങ്ങളായിരിക്കുന്ന പരിസരത്ത് വലിയൊരു സാത്താന്യമായ ദുഷ്ടത നടക്കുകയാണ്. ആ സമയത്താണ് നിങ്ങൾ ഉറ ഉറങ്ങാതെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ഏത് വിധേനയും തടഞ്ഞില്ലെങ്കിൽ അവിടെ ആ പരിപാടിക്ക് അത് കോട്ടം തട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സർവ്വസന്നാഹവുമായി സാത്താൻ നിങ്ങളെ കടന്നാക്രമിക്കാനുള്ള ഒരു ശ്രമം നടത്തി നോക്കും. എന്നാൽ ആ സമയത്ത് തൻ്റെ സന്നിധിയിൽ ഉണർന്നിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമായതുകൊണ്ട് ആത്മമണ്ഡലത്തിലെ ഏറ്റവും ശക്തന്മാരായ ദൈവദൂതന്മാരുടെ സംരക്ഷണം അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കും. അപ്പോൾ സ്വാഭാവികമായും മറ്റ് സമയങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഈ അർദ്ധരാത്രിയുടെ ഈ നേരത്തിൽ ദൈവസന്നിധിയിൽ ഒരു വ്യക്തി മുട്ടുമടക്കുമ്പോൾ അവരുടെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ദൈവദൂതന്മാർ ആ സ്വർഗീയ ഹൈറാർക്കിയിലെ ഏറ്റവും തലപ്പത്തൊക്കെ നിൽക്കുന്ന വലിയ വലിയ ഏഞ്ചൽസ് ആയതുകൊണ്ട് ഈ അർദ്ധരാത്രിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക്, രാത്രിയുടെ മൂന്നാം യാമത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് ഡിവൈൻ റിലങ്ങളുമായി, സ്വർഗീയ തലങ്ങളുമായി ആക്സസ് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ്. പകല് പത്ത് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചാലും രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ലഭിക്കാത്ത ഒരു ആത്മിക ഉന്നമനം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് ലഭിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ ബന്ധിക്കപ്പെട്ടവരായി അടികളൊക്കെ ഏറ്റ് ചോരയൊക്കെ ഒഴുകി കിടക്കുന്ന സമയത്ത് അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. അവർ പാടി സ്തുതിക്കുമ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകി. അപ്പോൾ തൻ്റെ ദാസന്മാർ കിടക്കുന്ന സ്ഥലത്തിൻ്റെ അടിത്തറകളെ ഇളക്കി ശ്രദ്ധിച്ചിരുന്ന സഹതടവുകാരുടെ ചങ്ങലകളെ കൂടി അഴിക്കുവാൻ ദൈവത്തിൻ്റെ ദൂതന്മാർ ആ രാത്രിയിൽ അവിടെ ഇറങ്ങിയെങ്കിൽ, നിങ്ങൾ അർദ്ധരാത്രികളിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറായാൽ നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബന്ധിക്കപ്പെട്ട മേഖലകളെ അഴിക്കാൻ കഴിയും.
ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ബന്ധിക്കപ്പെട്ട് തളർന്നു കിടക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ അരികിൽ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കേൾക്കാവുന്നതുപോലെ നിങ്ങൾ ദൈവത്തെ സ്തുതിച്ചു നോക്കൂ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ശക്തമായ ശാരീരിക ഉന്നമനം ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. തലയുടെ സ്ഥിരത നഷ്ടപ്പെട്ട മാനസിക രോഗിയായ ഒരു വ്യക്തി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അർദ്ധരാത്രിയുടെ മൂന്നാം യാമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്ന് ശബ്ദമുയർത്തി പ്രാർത്ഥിച്ചു നോക്കൂ, സ്തുതിച്ചു നോക്കൂ. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർ ബോധമണ്ഡലത്തിലേക്ക് മെല്ലെ മെല്ലെ മടങ്ങി വരുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ സാമ്പത്തിക മേഖലകൾ അതിനെ പ്രതിനിധീകരിക്കുന്ന നിങ്ങളുടെ പേഴ്സോ എ ടി എം കാർഡുകളോ അങ്ങനെയുള്ള സാധന സാമഗ്രികൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ സ്ഥലത്ത് നിരത്തി വെച്ചിട്ട് നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട, അതിനെ ആ ഒരു മൂലയ്ക്ക് വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ മാറിയിരുന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക മണ്ഡലത്തിൻ്റെ മേലുള്ള കെട്ടുകൾ അഴിയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മുടെ ശരീരത്തിലൊരു മുറിവോ ചതവോ ഉളുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദന നമുക്ക് തോന്നുന്ന ഒരു സമയം, ക്രമാതീതമായി വേദന പെരുകുന്നൊരു നേരമാണ് ഈ സമയം. കടച്ചിൽ, വേദന, കട്ടുകഴപ്പ്, ബുദ്ധിമുട്ട് നിമിത്തം നമ്മൾ ഉണരും. അപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത് ശരീരം ഏറ്റവും കൂടുതൽ തൻ്റെ വേദനകളെ നമ്മളെ അറിയിക്കുന്നൊരു സമയമായതുകൊണ്ടും മറ്റു കാര്യങ്ങളിൽ നിന്നെല്ലാം നമ്മുടെ ബോഡി റിലാക്സ്ഡ് ആയിട്ട് ഈ ഒരു വേദനയെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നത് കൊണ്ടുമാണ് നമുക്കത് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ തന്നെ അത്തരത്തിലുള്ളതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ അതിവേഗം സൗഖ്യമാകാനുള്ള സാധ്യതയും ആ സമയം വളരെ കൂടുതലാണ്. ഞാൻ വായിച്ചിട്ടുണ്ട്, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയോട് അടുക്കുന്ന സമയത്താണ് ദുർമന്ത്രവാദികൾ ഏറ്റവും കൂടുതൽ ഇതിന് സന്നദ്ധരാകുന്നത് കർമ്മങ്ങൾ ചെയ്യാൻ. കാരണം ഭൂമിയും ആത്മലോകവും തമ്മിലുള്ളതായ ഒരു നേർരേഖ അല്ലെങ്കിൽ ആ ഒരു കാഠിന്യം വളരെ കുറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കുന്നതെന്നൊക്കെ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയട്ടെ, പ്രത്യേകമായിട്ട് ആ സമയവുമായി ബന്ധപ്പെട്ട് യഹൂദ മിത്തുകളിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിയോടെടുക്കുന്ന സമയത്ത് ഭൂതങ്ങളുടെ നാഴികയാണ് എന്നും പിശാചുക്കളുടെ നാഴികയാണ് എന്നുമൊക്കെയാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് രാത്രിയുടെ നാലാം യാമത്തിൽ യേശു കടലിന് മീതെ നടന്നു വന്നപ്പോൾ ഭൂതം വരുന്നെന്ന് പറഞ്ഞ് ശിഷ്യന്മാർ നിലവിളിച്ചതെന്ന് ചില പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ഉണർന്നിരുന്ന് നിലവിളിക്കുന്നൊരു ദൈവ പൈതലിന് വേണ്ടി അവനെ കൈപിടിച്ചുയർത്താൻ യേശുനാഥൻ കടന്നു വരും. ദൈവപ്രവൃത്തി നിങ്ങളായിരിക്കുന്നിടത്തേക്ക് വരും. ഇനി രാത്രിയുടെ നാലാം യാമം, അത് വെളുപ്പിനെ ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ള സൂര്യോദയം വരെയുള്ളതായ സമയമാണ്. ആ സമയം ഏറ്റവും ശക്തമേറിയ ആരാധനയ്ക്കും സ്തുതികൾക്കും ജീവിതത്തിലെ സാമ്പത്തിക അഭിവൃദ്ധിക്കും ഐശ്വര്യപൂർണമായ ഉയർച്ചയ്ക്കും മികവിനും വിജയത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ദൈവദാസന്മാരെല്ലാം തങ്ങളുടെ പ്രെയർ ടൈമായിട്ട് ഏറ്റവും കൂടുതൽ സെറ്റ് ചെയ്തിരുന്നത് ആഫ്റ്റർ ത്രീ ഓ ക്ലോക്കിന് ശേഷമുള്ള ടൈമുകളാണ്. അതിൽ വളരെ ശക്തമായി പ്രയോജനപ്പെട്ടിരുന്ന പലരും രാത്രി രണ്ട് മണിക്ക് ശേഷം അവർ ഉറങ്ങാറില്ല. അവർ ഉണർന്നിരുന്ന ആ സമയത്തിന് ശേഷം ഇങ്ങോട്ട് പ്രാർത്ഥിച്ചൊരു പതിവാണ് നമുക്ക് അവരിലെല്ലാം കാണാൻ കഴിയുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ രാവിൻ്റെ പ്രാർത്ഥനകൾ രാത്രി മുതൽ പുലർക്കാലം വരെയുള്ളതായൊരു വോൾ നൈറ്റ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ ഒരു നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ചാൽ കിട്ടാത്തൊരു ദൈവകൃപ വേഗം നിങ്ങൾക്ക് പ്രാപിച്ചെടുക്കാൻ അതിലൂടെ സാധിക്കും. ഒരു മുഴു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചാൽ.
എൻ്റെ ശുശ്രൂഷയുടെ പ്രാരംഭ നാളുകളിൽ ഒരു മുഴുരാത്രി പ്രാർത്ഥന എല്ലാ ആഴ്ചയിലും ഞാൻ നിർവഹിക്കുമായിരുന്നു. ആഴ്ചയിൽ ഒരു ത്രീ ഡേയ്സ് മിനിമം ഫാസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. നാൽപ്പതും ഇരുപത്തൊന്നും ഒക്കെ പലതവണ ഇരിക്കും, എങ്കിൽ കൂടിയും ആഴ്ചയിൽ കൃത്യമായിട്ട് വെള്ളി, ശനി, ഞായർ ഫാസ്റ്റിംഗ് ആണ് ആഴ്ചയിൽ. അതുകൂടാതെ ആ പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും ഒരു രാത്രി കംപ്ലീറ്റ് നേരം പുലരുന്നത് വരെയും പ്രാർത്ഥനയുമായി ദൈവസന്നിധിയിൽ ഇരിക്കുമായിരുന്നു. പിന്നീടത് വ്യാഴാഴ്ചകളിൽ ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന സമയങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ നിലയിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ആത്മീക ജീവിതം വളരെ ശക്തിപ്പെടും. നിങ്ങളുടെ ഭൗതിക ജീവിതം സമ്പൽ സമൃദ്ധി കൊണ്ട് നിറയും. ഇത് ഒരുപാട് പേരോട് വ്യക്തിപരമായി പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. എല്ലാവരോടും വ്യക്തിപരമായി പറയുമ്പോൾ ഇത് ധാരാളം സമയമെടുക്കുന്നത് കൊണ്ട് നമ്മുടെ ശുശ്രൂഷയിൽ വിടുതൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി താല്പര്യപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വിഷയങ്ങൾ സമർപ്പിക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഉപദേശമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും പ്രയോജനത്തിനായിട്ട് ദൈവസന്നിധിയിൽ ഇത് സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളെ അനുവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൂല്യവത്തായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയിൽ അനുനിമിഷം വളരുവാൻ ദൈവം നിങ്ങളെ ഈ ചാനലിലൂടെ നിരവധി ശുശ്രൂഷാപരമായ രഹസ്യങ്ങളും ആത്മീക ജീവിതത്തെ നവീകരിക്കുന്ന സന്ദേശങ്ങളുമായി നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. ഓരോ ദിവസവും നിങ്ങൾക്ക് ഇതുപോലെയുള്ളതായ അനുഗ്രഹീതമായ ദൈവാലോചനകൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. കർത്താവിൻ്റെ സമൃദ്ധമായ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. God bless you. Amen.